ജുബൈലിലെ പ്രവാസി എഴുത്തുകാരൻ കബീർ എം പറളി രചിച്ച സമാഹാരം അമ്മപ്രാവുകൾ പ്രകാശനം ചെയ്തു സാംസ്കാരിക എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു ദമാം ജുബൈലിലെ പ്രവാസി എഴുത്തുകാരൻ കബീർ എം പറളി രചിച്ച ബാല കവിതാ സമാഹാരം അമ്മപ്രാവുകൾ പ്രകാശനം ചെയ്തു ജുബൈൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൽ നടന്ന പരിപാടിയിൽ മാധ്യമ പ്രവർത്തകൻ സാബു മേലത്തിൽ പ്രകാശനം നിർവഹിച്ചു ലളിതമായ ഭാഷയിൽ കുട്ടികളുമായി സംവദിക്കുന്ന ഇരുപത്തിയൊൻപത് കവിതകളാണ് പുസ്തകത്തിലുള്ളത് ജുബൈൽ ഇന്ത്യൻ സ്കൂൾ മലയാള വിഭാഗം അധ്യാപകൻ എൻ സനിൽകുമാർ പുസ്തകം പരിചയപ്പെടുത്തി അമീർ അസ്ഹർ കബീർ എം പറളി മനോജ് കാലടി റഹ്മാൻ കൂടല്ലൂർ എ ആർ സലാം ആലപ്പുഴ അജാസ് മുകളേൽ ഷിഹാബ് മാങ്ങാടൻ എന്നിവർ സംസാരിച്ചു പപ്പായ ബുക്സാണ് പ്രസാദകർ മുഹമ്മദ് ഷരീഫ് അബ്ദുൽ ലത്തീഫ് മദനി ഗസ്സാലി ബറാമി മുസ്തഫ കോഴിക്കോട് സിദ്ദീഖ് കളത്തിൽ എന്നിവർ നേതൃത്വം നൽകി മീഡിയ വൺ ദമ്മം